ഏ കെ പി ബൈ നന്നാസ മുന്നാസ ബച്ചാ ഹേ ഏ മേരെ കാർനോൽ. അത് പിന്നെ പറയണ്ടല്ലോ. ഏ ബച്ച എല്ലാ ചൊള്ളന്മാരും നോമ്പറക്കാൻ നിൽക്കാണ്.
ജിബു സമീം.
ഞാനുണ്ടാ കൂട്ടത്തില്. സോനുകൂട്ടനൊക്കെ നേരത്തെ കാലത്തെ കലാസാക്കി.
സിബുട്ടനാണെങ്കിൽ അടിച്ച് കയറ്റി ഇവിടെ റെസ്റ്റ് എടുക്കാണ്.
എന്തോന്ന് വയറടാ അവന്റെ. എസ് കെ വീട്ടിൽ വേഗം വണ്ടി കയറി ഹെൽമെറ്റ് എടുത്ത് നേരെ വിട്ട് ഇമ്മാനും കൊണ്ട് മെഡിക്കൽ കോളേജിൽ. പ്രത്യേകിച്ചൊന്നുമില്ല. അതെ അതെ, പൂച്ചമാന്തിന് ഇഞ്ചക്ഷൻ വെക്കാണ്ടി ഇറങ്ങിയ മഷല്ല ഫോട്ടോ അല്ലെങ്കിൽ കിട്ടില്ല. ഇങ്ങനെ കുത്തനും ബില്ലിലും ഒന്നിച്ച് ഇഞ്ചക്ഷൻ വെച്ച് നേരെ സ്കൂട്ടായി. നാടിന്റെ അയലൊക്കത്ത് ഇന്നലെ പുലി ഇറങ്ങിനി. അതിനെ പിടിച്ച് കെട്ടിന്ന് ഇറങ്ങണമെന്ന് ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് തന്നെ. കാണാതെ പോതക്കണ മോശല്ലേ. ഒരു പുലിനെ കാണാനാണ് ഗൈസ് ഇത്രത്തോളം ആൾക്കാർ. എടാ ആളിഞ്ഞും വരികടാ, നോക്കിയാ പടച്ച തമ്പുരാനെ. ഒടുക്കത്തെ തിരക്കും ആള് കൂടിയൊക്കെ. അവിടെ പോയ പുലിനെ പോയിട്ടൊരു podi പോലും കാണൂല. അമ്മാരി ജന. ഉഫ് എൻ്റെ മോനെ കണക്കന്നെ. അവിടെ കുത്തി തിരികെ ഉള്ളിൽ കയറി കഴിഞ്ഞാലോ, ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഗേറ്റ് മൊത്തം ഇതിട്ടേക്ക, ദാർപ്പായിട്ടേക്ക. എങ്ങനെ കാണാനാ, ചടച്ചാകെ. തിരിച്ചിങ്ങോട്ട് തന്നെ പോകുന്നു പെട്ടെന്ന്. ഏതായാലും പുലിനെ പിടിച്ച്. അപ്പം എന്നൊക്കെ ബൈ.